Revelation chapter two, verse four. But I have this against you, that you have abandoned the love you had at first. എങ്കിലും നിന്റെ ആദ്യ സ്നേഹം വിട്ടുകളഞ്ഞു എന്ന് ഒരു കുറ്റം നിന്നെക്കുറിച്ച് പറയുവാൻ ഉണ്ട്. Our journey with Christ begins in love, pure, simple and full of light. ക്രിസ്തുവിലേക്കുള്ള നമ്മുടെ ഓരോരുത്തരുടെയും യാത്ര സ്നേഹത്തിൽ ആരംഭിക്കുന്നതാണ്. But over time, even noble actions can become hollow if we lose sight of the one for whom we labor. ജീവിതയാത്രയിൽ പലപ്പോഴും ക്രിസ്തുവാകുന്ന ആദ്യ സ്നേഹത്തെ നാം മറന്നുപോകുന്നുണ്ട്. Without Christ as our first love, our relationships become self-serving, our works driven by pride, and our hearts like fruit, bright on the outside but tasteless within. ക്രിസ്തുവിനെ മറന്ന് ജീവിക്കുമ്പോൾ നമ്മുടെ ബന്ധങ്ങളെല്ലാം സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രമായിരിക്കും. നമ്മുടെ കർമ്മങ്ങളെല്ലാം നാം പ്രശംസിക്കപ്പെടുവാൻ വേണ്ടിയായിരിക്കും. അഹന്തയാൽ നിറഞ്ഞതായിരിക്കും നമ്മുടെ കർമ്മങ്ങൾ. നമ്മുടെ ഹൃദയം പുറമേ വളരെ മേന്മയുള്ള ഫലം പോലെ ഇരിക്കും, എന്നാൽ അതിൻ്റെ ഉള്ളിൽ അതിന് യാതൊരു സ്വാദും ഇല്ലാതാകും. The apostles were powerful not because of their status, but because they remained rooted in love for Christ. ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ വേരുറച്ചു നിന്നതുകൊണ്ടാണ് പരിശുദ്ധ അപ്പോസ്തോലന്മാർക്ക് ക്രിസ്തുവിൻ്റെ സന്ദേശം ലോകമെമ്പാടും കൊണ്ടുപോകുവാൻ സാധിച്ചത്. The fruit they bore was sweet because it grew from deep union with Christ. ക്രിസ്തുവിൽ അവർ ആയിരുന്നതുകൊണ്ട് അവരുടെ സന്ദേശത്തിന് ഫലം ഉണ്ടായി. Abba Serapion said, If you are praised, be silent. If you are blamed, be silent. But never let your love grow cold.
ക്രിസ്തുവിനോടുള്ള നമ്മുടെ സ്നേഹം ഒരിക്കലും കുറയുവാൻ പാടില്ല. അത് തണുത്തു പോകരുത്. ക്രിസ്തുവിനു വേണ്ടി എരിയുന്നവരായിരിക്കണം നാം ഓരോരുത്തരും. Let us return to Christ with a heart renewed. പുതുതാക്കപ്പെട്ട, രൂപാന്തരപ്പെട്ട ഹൃദയത്തോടെ ഈ നോമ്പുകാലം ക്രിസ്തുവിലേക്ക് നമുക്ക് മടങ്ങിപ്പോകാം. Let our fasting not just purify the body, but rekindle the flame of first love. ചില സ്വഭാവ വ്യത്യാസങ്ങളോ ശാരീരിക വിശുദ്ധി മാത്രം നോമ്പിൽ ആയാൽ പോരാ. ക്രിസ്തുവാകുന്ന ആദ്യ സ്നേഹത്തെ നമുക്ക് തിരിച്ചു പിടിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. O Christ, my first and truest love, reignite in me the fire that once burned bright. May all I do be for your glory, not my own. എൻ്റെ ആദ്യ സ്നേഹമാകുന്ന ക്രിസ്തുവേ, അങ്ങയുടെ പ്രകാശം എന്നിൽ കത്തി ജ്വലിപ്പിക്കണമേ. ഞാൻ ചെയ്യുന്നതെല്ലാം തിരുനാമ മഹത്വത്തിനായി ചെയ്യുവാൻ ഇടയാകണമേ. ആമീൻ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ ശക്തീകരിക്കട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.